ഫോൺ ചെയ്തുകൊണ്ടിരുന്ന ഗൃഹനാഥനെ വീട്ടിൽ കയറി തെരുവുനായ ആക്രമിച്ചു. അഗസ്ത്യക്കോട് അശ്വതി ഭവനിൽ ഷൺമുഖനാണ് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം.
വീട്ടിനുള്ളിൽ വെച്ച് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഷൺമുഖനെ തെരുവുനായ യാതൊരു പ്രകോപനവും കൂടാതെ ആക്രമിച്ചത്. ഷൺമുഖന്റെ ചെറുവിരൽ നായ കടിച്ചു പറിച്ചു.
9 മണിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പട്ടി കയറി വന്നത്. ആ സമയത്ത് പട്ടി വീട്ടിനകത്ത് കയറി വന്ന് എന്നെ കടിക്കുകയും പിന്നെ ഫോണിൽ കടിച്ച് പൊറിക്കുകയും ചെയ്തു. കയ്യിലഞ്ച് വിരലഞ്ച് സ്റ്റിച്ചുണ്ട്. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്.
നിലവിളി കേട്ടോടിയെത്തിയ വീട്ടുകാരാണ് നായയുടെ ആക്രമണത്തിൽ നിന്നും ഷൺമുഖനെ രക്ഷപ്പെടുത്തിയത്. കാലിലെ ചെറുവിരലിന് ഗുരുതരമായി പരിക്കേറ്റ ഷൺമുഖനെ ഉടൻ തന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് തെരുവ് നായയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വീട്ടുമുറ്റത്ത് കിടക്കുന്ന ചെരുപ്പുകളും ഉണക്കാനിടുന്ന തുണികളും കൂട്ടമായെത്തുന്ന തെരുവുനായ്ക്കൾ നശിപ്പിക്കുന്നത് പതിവാണ്. തക്കം കിട്ടിയാൽ കോഴികളെയും കൊണ്ടുപോകുമത്രേ. അംഗൻവാടി, LP school, ഗ്രന്ഥശാല, ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് തെരുവുനായകളുടെ ആക്രമണം എന്നതിനാൽ പരിസരവാസികളാകെ ഭീതിയിലാണ്. സമീപത്ത് കാടുമൂടിക്കിടക്കുന്ന ഗ്രാമപഞ്ചായത്ത് ചിൽഡ്രൻസ് പാർക്കിനായി വാങ്ങിയ സ്ഥലം തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറുകയാണ്. ഈ സ്ഥലത്ത് ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ച് തെരുവുനായ്ക്കളുടെ ശല്യം കുറയ്ക്കണമെന്ന് നാട്ടുകാർ ആവശ്യവും ഉയർത്തിയിട്ടുണ്ട്. News bureau, Anchal.